നിങ്ങൾ ഒന്നമർത്തിയാലും രണ്ടമർത്തിയാലും ഇവിടെ തന്നെ എത്തും. കാരണം ഇത് മണ്ണ് വേറെയാ.
ഇവിടെ നിലമൊരുക്കിയതും വിത്തെറിഞ്ഞതും ഞങ്ങളാ. അതിലെ വിളകൾ ഒരിക്കലും നശിക്കില്ല.
കലോത്സവ വേദികളിൽ കാണികളെ പിടിച്ചിരുത്തുന്ന ഒരു ഐറ്റമാണ് നാടകം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മളുടെ ഹൈസ്കൂൾ നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമാണ്. Koppam government vocational higher secondary സ്കൂളിലാണ് ഇത്തവണത്തെ pattambi ഉപജില്ലാ കലോത്സവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കൊപ്പത്തെ കുട്ടികൾ തന്നെയാണ്, കൊപ്പം സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് നാടകത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് എന്നൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. അപ്പോൾ മൊത്തം ടീം അംഗങ്ങളാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അവർ നമ്മളോട് പങ്കുവയ്ക്കും. മാത്രമല്ല മികച്ച നടി കൂടി ഇവരുടെ ടീമിൽ നിന്നാണ് സെലക്ട് ആയിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ നാടകത്തിന്റെ വിശേഷങ്ങൾ?
നാടകം ഞങ്ങൾ ഒരു മാസത്തോളം ആയിക്കണു പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന് ശരണേടും അക്കൗണ്ടൊക്കെ ഞങ്ങളെ പഠിപ്പിക്കാൻ വന്നായിരുന്നു. അങ്ങനൊക്കെ തട്ടി കൂട്ടി.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു പരിശീലനമൊക്കെ?
ആ, പരിശീലനമൊക്കെ അടിപൊളിയായിരുന്നു. കളി ഉണ്ടായിരുന്നു, അതിനൊപ്പം പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആദ്യത്തെ തവണയാണോ ഒന്നാം സ്ഥാനം കിട്ടുന്നത്?
ആ, ആദ്യത്തെ തവണ.
അതല്ല, അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്.
ആ ആ.
അപ്പൊ ഇതാണ് നമ്മളുടെ മികച്ച നടി കരസ്ഥമാക്കിയ കുട്ടി. പേരെന്തായിരുന്നു?
അർച്ചനക്കെ.
എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം.
അത്രേ ഉള്ളൂ. ഇനി എന്താണ് കൂടുതൽ പ്ലാനുകൾ? ഇനി നിങ്ങൾ ജില്ലയിൽ പോകുന്നു, അതിന്റെ ഒക്കെ കാര്യങ്ങൾ
ആ, ജില്ലയിൽ പോകണം.
എന്താണ് മോളെന്ത് പറയുന്നു?
സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ജില്ലക്ക് പോണത്. പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റി. നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആരായിരുന്നു നാടകം പരിശീലിപ്പിച്ചത്?
ശരണേട്ടൻ.
ശരണേട്ടനായിരുന്നു ഇവരുടെ ട്രെയിനർ. അപ്പോ കുട്ടികളൊക്കെ ഒരുപോലെ ഭയങ്കര സന്തോഷത്തിലാണ് പറയുന്നത്. എന്താണ് ഇവരുടെ വിജയത്തിൽ എന്ത് പറയുന്നു?
സാധാരണ നമ്മളൊരു നാടകം പഠിപ്പിക്കുമ്പോൾ നമ്മളാണ് കുട്ടികളെ സെലക്ട് ചെയ്യാറ്. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ അങ്ങനെ അറിഞ്ഞില്ല. ടീച്ചർ സെലക്ട് ചെയ്ത് വെച്ച കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അറിഞ്ഞില്ല. അവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളോട് ഇണങ്ങുകയും പെട്ടെന്ന് നമുക്ക് പഠിപ്പിക്കാൻ പറ്റിയവരുണ്ട്. ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു നാടകമാണ് കലോത്സവത്തിൽ. അതുകൊണ്ട് ഞാൻ വളരെയധികം സന്തോഷത്തിലുണ്ട് ഫസ്റ്റ് കിട്ടിയത്. ഒരു മികച്ച നടി കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമുണ്ട് എനിക്ക്.
എന്തായിരുന്നു നിങ്ങളുടെ പ്രമേയം?
ഞങ്ങളുടെ പ്രമേയം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെ ഊന്നൽ നൽകിക്കൊണ്ടുള്ളൊരു നാടകമായിരുന്നു ഞങ്ങളുടെ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് എങ്ങനെ കുട്ടികൾക്ക് നമ്മൾ നാടകം പിടിച്ചിരുത്താൻ പറ്റും? സാധാരണ നമ്മൾ നാടകം കളിക്കുമ്പോൾ അത് നാടകമല്ലേ എന്ന് പറഞ്ഞിട്ട് പല കുട്ടികളും പോവാറാണ് പതിവ്. പക്ഷേ നമുക്ക് ആ കാണികളെ എങ്ങനെ പിടിച്ചിരുത്താൻ പറ്റും, അങ്ങനെ എല്ലാവർക്കും കാണുന്ന രീതിയിലാണ് നമ്മളിതിനെ ഈ ഒരു വിഷയത്തെ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു AI എന്നുള്ള ഒരു കോൺസെപ്റ്റും കൂടെ നമ്മളിതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടായിരുന്നു.
അപ്പൊ കാലിക പ്രസക്തമായ ഒരു ടോപ്പിക് തന്നെയായിരുന്നു.
അതെ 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 അതെ.
എന്താണ് പറയാനുള്ളത്? കാലിക പ്രസക്തമായ ഒരു ടോപ്പിക്കാണെന്ന് പറഞ്ഞു. നാടകത്തെ കുറിച്ച് എന്ത് പറയുന്നു?
ആ നാടകം ഞങ്ങൾ നല്ല എഫേർട്ട് എടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു റൂമിൽ ഇരുന്നിട്ട് ഭയങ്കര എഫേർട്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ദിവസം ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്തു. ഞങ്ങൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് എന്നാലും ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചു.
ഇനി ജില്ലയിൽ കപ്പടിക്കോ?
ജില്ല നോക്കാം.
മാക്സിമം ട്രൈ ചെയ്യല്ലേ.
ആ, മാക്സിമം ട്രൈ ചെയ്യാം.
അപ്പൊ നമ്മുടെ കുട്ടികൾ ഭയങ്കര കോൺഫിഡൻസിലാണ്. നമ്മൾ ആ തുടക്കത്തിലേ കേട്ടു, ഇവരെ ക്ലൈമാക്സ് ഡയലോഗ് തന്നെ ഭയങ്കര പഞ്ചായിട്ടാണ് ഇവർ പറഞ്ഞത്. അപ്പോ ജില്ലയിലും ഇവർക്ക് ഈ ഒരു വിജയം നിലനിർത്താൻ പറ്റട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് nila24live വേണ്ടി ക്യാമറാമാൻ രാഹുലിനൊപ്പം രഹന തബ്സും.
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.